എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല കാലടിയിലേക്ക് ഇപ്പോൾ ഗസ്റ്റ് ലെക്ചറർ തസ്തികയിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. ഒരുപാട് തസ്തികകളിലേക്ക് അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർവകലാശാലയിൽ വിവിധ പഠന വകുപ്പുകളിൽ ഗസ്റ്റ് ലെക്ചറർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി രണ്ടായിരത്തി പതിനെട്ട് യു ജി സി റെഗുലേഷൻ പ്രകാരം യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചുകൊള്ളുന്നു. ഉദ്യോഗാർത്ഥികൾ അവരുടെ ബയോഡേറ്റ അല്ലെങ്കിൽ അപേക്ഷ സർവകലാശാല വെബ്സൈറ്റിൽ മെയ് പന്ത്രണ്ടിന് മുമ്പായി ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അപേക്ഷയുടെ ഹാർഡ് കോപ്പി അതാത് വകുപ്പ് മേധാവിക്ക് സമർപ്പിക്കേണ്ടതാണ്. ഹാർഡ് കോപ്പി ലഭിക്കേണ്ട അവസാന തീയതി മെയ് പതിനഞ്ചാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. S C or S T category ആണെങ്കിൽ അഞ്ഞൂറ് രൂപയും മറ്റു വിഭാഗങ്ങൾക്ക് എഴുന്നൂറ്റി അൻപത് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഫീസ് നിങ്ങൾ അയക്കേണ്ടത് സർവകലാശാല ഫിനാൻസ് ഓഫീസറുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ്. ഡീറ്റെയിൽസ് വരുന്നത് finance officer, Sree Sankaracharya University of Sanskrit, Kalady, pincode അറുപത്തെട്ട് മുപ്പത്തഞ്ച് എഴുപത്തിനാല്. അക്കൗണ്ട് നമ്പർ വരുന്നത് മുപ്പത്തിമൂന്ന് എൺപത്തിയാറ് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് അൻപത്തൊന്ന് എണ്ണൂറ്റി അൻപത്തി ഒന്ന്. ബാങ്ക് വരുന്നത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. Kalady branch. I F S C code U B I N പൂജ്യം അഞ്ച് എഴുപത്തിരണ്ട് പൂജ്യം എട്ട് പൂജ്യം. ഈ അക്കൗണ്ടിലേക്കാണ് നിങ്ങൾ അപേക്ഷാ ഫീസ് അയക്കേണ്ടത്. ഏതൊക്കെ പഠന വകുപ്പുകളിലാണ് വേക്കൻസി ഉള്ളതെന്ന് നോക്കാം. കാലടി മുഖ്യ കേന്ദ്രത്തിലും പ്രാദേശിക കേന്ദ്രത്തിലുമുള്ള English language and literature, history, Malayalam, music, painting, philosophy, കായിക പഠനം, സംസ്കൃതം ജനറൽ, സംസ്കൃതം ന്യായം, സംസ്കൃതം സാഹിത്യം, സംസ്കൃതം വേദാന്തം, സംസ്കൃതം വ്യാകരണം, ഹിന്ദി, ഭരതനാട്യം, മോഹിനിയാട്ടം, ഭൂമിശാസ്ത്രം, അറബിക്, ഉറുദു, മനഃശാസ്ത്രം, social work, sociology, theatre, translation studies, comparative literature, ആയുർവേദം, മ്യൂസിയോളജി ഈ പഠന വകുപ്പുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. നിർദ്ദേശങ്ങൾ നോക്കാം. കരാർ അടിസ്ഥാനത്തിൽ പരമാവധി പതിനൊന്ന് മാസത്തേക്കാണ് നിയമനമുള്ളത്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രായം, യോഗ്യത, പരിചയം, ജാതി എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ അഭിമുഖ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളിൽ നിന്ന് യോഗ്യതാ പരീക്ഷ പാസ്സായ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ സർവകലാശാല നൽകിയ തുല്യതാ സർട്ടിഫിക്കറ്റ് അഭിമുഖ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. അഭിമുഖത്തിന് പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ എല്ലാ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെയും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സർവകലാശാലയ്ക്ക് കൈമാറേണ്ടതാണ്. നിയമനത്തിന് ബി എഡ് യോഗ്യത അഭിലഷണീയമാണ്.
ഇനി ശമ്പളം എത്രയാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. യു ജി സി യോഗ്യതയുള്ള ഗസ്റ്റ് അധ്യാപകരുടെ പ്രതിമാസ വേതനം മുപ്പത്തയ്യായിരം രൂപയും യു ജി സി യോഗ്യതയില്ലാത്തവരെ നിയമിക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ അവരുടെ പ്രതിമാസ വേതനം ഇരുപത്തയ്യായിരം രൂപയുമായിരിക്കും. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. കാലടി സംസ്കൃത സർവകലാശാലയിൽ ജോലി ആഗ്രഹിക്കുന്ന, അധ്യാപകരായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട site W W W dot S S U S dot A C dot in ആണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് പന്ത്രണ്ടാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഹാർഡ് കോപ്പി നിങ്ങൾ അയച്ചു കൊടുക്കണം. ഹാർഡ് കോപ്പി അയക്കേണ്ട അവസാന തീയതി മെയ് പതിനഞ്ചാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.